Kshetra Sannidhi.
നമസ്കാരം. നിലവിളക്ക് മൾട്ടി സോട്ടക്സ് റൈസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Kshetra Sannidhi.
എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ പട്ടാൽ എന്ന സ്ഥലത്ത് നിന്നും 1/2 കിലോമീറ്റർ വടക്കു മാറി അന്തിക്കുളങ്ങര എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രം. നിരവധി പ്രത്യേകതകളും സവിശേഷതകളും നിറഞ്ഞ ഈ ക്ഷേത്രത്തിൽ അനേകം ഭക്തജനങ്ങളാണ് ദിവസം തോറും എത്തിച്ചേരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രം ഒരേ ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ആസനസ്ഥരായി ഭദ്രകാളിയും വനദുർഗയും കുടികൊള്ളുന്ന 500 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ചെറിയ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശാസ്താവിന്റെ തൊട്ടടുത്ത് വലതുഭാഗത്തായി മറ്റൊരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഉണ്ണി ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഉണ്ണി ഗണപതിയുടെ ശ്രീകോവിലിന് മുമ്പിലായി മഹാദേവന്റെ അന്തിമഹാകാള സങ്കല്പത്തിൽ ഒരു നിലവിളക്കും ഇവിടെയുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വളരെ പ്രത്യേകതയുള്ള വളഞ്ഞ ഒരു ആൽമരം നിൽക്കുന്നുണ്ട്. ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ പണ്ട് മുതൽക്കേ ഭദ്രകാളിയെയും വനദുർഗയെയും വിളക്ക് വെച്ച് ആരാധിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഭദ്രകാളിയുടെയും വനദുർഗയുടെയും മൂലസ്ഥാനമായി കണക്കാക്കി ഇന്നും ഇവിടെ വിളക്ക് വെച്ച് ആരാധിച്ചു വരുന്നു. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലഭാഗത്ത് ഒരു നാഗത്തറയുണ്ട്.
ഈ നാഗത്തറയിൽ നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ് എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. നാഗത്തറയോട് ചേർന്ന് വലിയൊരു നവഗ്രഹത്തറ കമ്പിവേലിയിട്ട് സംരക്ഷിച്ചിരിക്കുന്നു. ഈ നവഗ്രഹത്തറയിലാണ് നവഗ്രഹ വാഹനങ്ങളിൽ നവഗ്രഹങ്ങൾ പത്നി സമേതം കുടിയിരിക്കുന്നത്. ഈ നവഗ്രഹത്തറയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നവഗ്രഹങ്ങൾ പത്നി സമേതം കുടിയിരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. അതുകൂടാതെ തന്നെ നിരവധി പ്രത്യേകതകളും സവിശേഷതകളും ഈ ക്ഷേത്രത്തിനുണ്ട്.
Kshetra Sannidhi.
Anthikulangara Bhagavathi നവഗ്രഹ ക്ഷേത്രം. അന്തിക്കുളങ്ങര എന്ന ഈ പ്രദേശത്ത് ഒരേ ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനത്തിൽ വാണരുളുന്ന ഭദ്രകാളിയും വനദുർഗയും വളരെ ശാന്തസ്വരൂപരാണ്. ഈ ശ്രീകോവിലിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ടാണ് ഈ രണ്ട് ദേവിമാരും ഇരിക്കുന്നത്. സാധാരണയായി ഭദ്രകാളി അമ്മ മഞ്ഞും മഴയും വെയിലും കൊണ്ട് ഇങ്ങനെ ഇരിക്കാറില്ല. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ദുർഗയോടൊത്ത് ഭദ്രകാളി അമ്മ വളരെ ശാന്തസ്വരൂപിണിയായി ഇരിക്കുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അമ്മയെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ എന്തും തരുന്ന അമ്മമാരാണിവർ. ഈ അമ്മമാരുടെ അനുഗ്രഹം വാങ്ങുന്നതിനും ദർശനത്തിനുമായി നിരവധി ഭക്തജനങ്ങളാണ് ഈ അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അന്തിക്കുളങ്ങര ക്ഷേത്രത്തിലെ മേശാന്തിയാണ് ഞാൻ. ഇവിടെ ക്ഷേത്ര ദർശനം 5:30 തൊട്ട് രാവിലെ 10 മണി വരെയാണ്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനെ ദുർഗയും ഭദ്രകാളിയായിട്ടാണ് ഇരിക്കുന്നത്. അത് ഒരു ശ്രീകോവിലാണ് ഇരിക്കുന്നത്. ഒറ്റ ശ്രീകോവിലിൽ ദുർഗയും ഭദ്രകാളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഉപദേവന്മാരായിട്ട് ശാസ്താവും ഗണപതിയാണ് ഉണ്ട്. പിന്നെ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവഗ്രഹ ക്ഷേത്രങ്ങളോട് കൂടിയാണ്. നവഗ്രഹങ്ങളുണ്ട് ഇവിടെ. അത് ഭാര്യാസമേതനായിട്ടിരിക്കുന്ന നവഗ്രഹങ്ങളാണ്. ഈ ക്ഷേത്രത്തിൽ വന്ന ഭക്തജനങ്ങൾ ഇവിടെ വരുമ്പോൾ എന്നോട് പറയാറുണ്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സാധിക്കുന്നുണ്ടെന്ന് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് അതൊരു ഭയങ്കര സന്തോഷമായിട്ട് തോന്നാറുണ്ട്.
ഈ അമ്മമാര് നമ്മളെ കൈവിടാതെ എൻ്റെ ഇടവും വലവും, അത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, ഇടവും വലമായിട്ട് കണക്കാക്കണ അമ്മമാരാണ് ഇവർ രണ്ടുപേരും. നമുക്കൊരു താങ്ങും തണലായിട്ട് എൻ്റെ മക്കളെ ഒരു നേർവഴി നയിച്ച്, ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നേർവഴി നയിക്കണേ എൻ്റെ മക്കളെ എന്നെന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. ചെറുപ്പത്തിലെ ഭർത്താവ് മരിച്ച് ഞാൻ ഇവിടെ വന്നതാണ്. പക്ഷെ ഞാൻ ഇന്ന് വരെ ദേവിമാര് ഞങ്ങളെ തുണച്ചേക്കാണ്. എൻ്റെ രണ്ട് പിള്ളേരും വലിയ സാമ്പത്തികമൊന്നും ഉണ്ടായില്ലെങ്കിലും രണ്ട് പിള്ളേരും പഠിച്ചു, അവരെ കഴിയണ മാതിരി പഠിച്ച് അവർക്കൊക്കെ ഒരു ജോലിയായി, രണ്ടുപേരും കല്യാണം. അതൊക്കെ ആ അമ്മമാരെ എനിക്ക് ആരും ആശ്രയവും ഇല്ല. എൻ്റെ പിള്ളേരുടെ കല്യാണമൊക്കെ നടത്തണേ, അവരെ ഞാൻ അത് അച്ഛനില്ല ചെറുപ്പത്തിലെ, എനിക്കും അച്ഛനുണ്ടായില്ല. അപ്പോൾ ഒരു സഹായത്തിന് ഹെൽപ്പിനൊക്കെ ആൾക്കാരുണ്ടാവില്ല. അതുകൊണ്ട് അവരെയൊക്കെ ഒന്ന് തുണയ്ക്കണേന്ന് വിചാരിച്ചു. രണ്ടുപേരും 26 വയസ്സായപ്പോഴേക്കും കല്യാണം കഴിച്ചു. രണ്ടുപേരും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ജീവിച്ചു പോരുകയാണ്. നമ്മൾ ആര് കൈവിടില്ലാത്ത അമ്മമാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിനും ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. അതുമാതിരി നവഗ്രഹങ്ങൾ ദൂരെ ആളുകളിൽ നിന്ന് പോലും ഈ കല്യാണം നടക്കാത്ത ആളുകൾക്കൊക്കെ ഈ നവഗ്രഹങ്ങളുടെ ഗ്രഹദോഷം മൂലം ഉള്ള ദോഷങ്ങളെല്ലാം മാറ്റണത് ഈ നവഗ്രഹങ്ങളാണ്. അത് കുറേ ദൂരേന്ന് വരും. പിന്നെ നമ്മുടെ കേരളത്തിൽ ഭാര്യാസമേതരായിട്ടിരിക്കണ നവഗ്രഹങ്ങളെന്ന് പറയണ ഇവരാണ് ഉള്ളൂ. നമ്മൾ അറിയപ്പെടണല്ലോ, ഒരു ക്ഷേത്രം കണ്ടേ ഉള്ളൂ കേരളത്തിൽ. നവഗ്രഹ ക്ഷേത്രങ്ങളുണ്ട്, പക്ഷേ ഭാര്യാസമേതരായിട്ടിരിക്കുന്ന നവഗ്രഹ ക്ഷേത്രം ഇവിടെയാണ് ഉള്ളൂ.
എനിക്ക് 83 വയസ്സായി. ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയാൻ 80 കൊല്ലമായിട്ട് എനിക്ക് ക്ഷേത്രത്തിനെ പറ്റി അറിയാവുന്ന ഒരാളാണ്. ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിലിരുന്നാലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഈ ദേവീ ദേവന്മാരെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കതിൻ്റെ അനുഭവങ്ങൾ പലതും കിട്ടാറുണ്ട്. പിന്നെ ഞാൻ അടുത്ത കാലത്ത് ഒരു വ്യക്തി എൻ്റെയൊക്കെ വന്ന് ചോദിച്ചു, എന്നെ വിളിക്കുന്നത് സ്വാമി എന്നാ പറ്റും, എൻ്റെ മകന് ഗൾഫ് ഒരു ജോലി കിട്ടണം, അതിന് വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ജോലി കിട്ടും, ഇന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ ഇതാണിപ്പോൾ നടന്നിട്ട് 2-3 മാസമായി. അപ്പോൾ അത് ചെയ്തോളൂ, നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉറപ്പാണെന്നിരിക്കും. അവർ അതുപോലെ ചെയ്തു. ഇന്നവൻ ഗൾഫിലാണ്. തെറ്റായ വഴി കൂടെ നമ്മൾ പോയാൽ തിരിച്ചടി ഉറപ്പാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ വിദേശത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കല്യാണാലോചനകളൊക്കെ നടക്കണമെന്നുണ്ടായില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ തടസ്സങ്ങളും മൊത്തം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ പതിവായി അമ്മ വന്ന് പ്രാർത്ഥിച്ചും വഴിപാടുകളും അങ്ങനെയൊക്കെ ചെയ്താണ് വിവാഹം നടന്നത്. ഇപ്പോൾ സുഖമായിട്ട് സുഖമായിട്ട് നടന്നു പോകണം എല്ലാ കാര്യങ്ങളും. അന്തിക്കുളങ്ങര ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ രീതിയിൽ ഇപ്പം നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനകത്ത് കുടിയിരിക്കുന്ന ഉണ്ണി ഗണപതിക്കുമുണ്ട് പ്രത്യേകതകൾ. ഈ ഉണ്ണി ഗണപതി കുസൃതിയും കുറുമ്പുമുള്ള സന്തോഷവാനായ ക്ഷിപ്രപ്രസാദിയായ ഉണ്ണിഗണപതിയാണ്. ഈ ഉണ്ണിഗണപതിക്ക് നേദ്യം നൽകി പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ സർവ്വ തടസ്സങ്ങളും നീക്കി കാര്യസിദ്ധി നേടിക്കൊടുക്കും എന്നുള്ളതാണ് ഇവിടെ കുടിയിരിക്കുന്ന ഉണ്ണിഗണപതിയുടെ പ്രത്യേകത. അട, പാൽപ്പായസം, അവിൽ, മലർ, ശർക്കര എന്നീ നിവേദ്യങ്ങൾ ഭക്തർക്ക് നിവേദ്യ വഴിപാടായി ഉണ്ണിഗണപതിക്ക് സമർപ്പിക്കാവുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ ഇവിടെ ഈ അന്തിക്കുളങ്ങരയിൽ എത്തിപ്പെട്ടതാണ് കലിയുഗവരതനായ ശാസ്താവ്. ഈ ശാസ്താവിൻ്റെ തിരുനടയിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ശനിദോഷം അകലും എന്നുള്ളത് തീർച്ചയാണ്. അതുകൂടാതെ എല്ലാ മലയാള മാസം 1-ാം തീയതിയിലും അന്തിമഹാകാളന് പത്മമിട്ട് കടുംപായസം നിവേദ്യമായി നൽകി വരുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് നാഗരാജാവിനെയും നാഗയക്ഷിയെയും രക്ഷസിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഭൂമി സംബന്ധമായ സർവ്വദോഷങ്ങളും ഭൂമി സംബന്ധമായ ക്രയവിക്രയ തടസ്സങ്ങളും നീങ്ങുന്നതിന് നാഗരാജാവിനെയും നാഗയക്ഷിയെയും രക്ഷസിനെയും തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ നാഗരാജാവിനും നാഗയക്ഷിക്കും മഞ്ഞൾപ്പൊടി അഭിഷേകവും രക്ഷസിന് പത്മമിട്ട് പാൽപ്പായസവും വഴിപാടായി സമർപ്പിച്ചാൽ നിങ്ങളുടെ ഭൂമി സംബന്ധമായ എല്ലാ ദോഷങ്ങളും അകലും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. കേരളത്തിൽ നിരവധി നവഗ്രഹ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഈ അന്തിക്കുളങ്ങരയിൽ പത്നിസമേതരായി വാണരുളുന്ന നവഗ്രഹ ക്ഷേത്രത്തിലെത്തിയാൽ നിങ്ങളുടെ ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹത്തറയിലെത്തി 9 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് നിങ്ങളാൽ കഴിയുന്ന വഴിപാട് നവഗ്രഹങ്ങൾക്ക് സമർപ്പിച്ചാൽ നവഗ്രഹങ്ങളുടെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കുക വഴി യുവതി യുവാക്കൾക്ക് മാംഗല്യഭാഗ്യവും തൊഴിലഭിവൃദ്ധിയും ദാമ്പത്യ ജീവിതം ആനന്ദപൂർണമായി തീരും എന്നുള്ളതും തീർച്ചയാണ്. എല്ലാ ദിവസവും ഇവിടെ നവഗ്രഹ പൂജയും വർഷത്തിലൊരിക്കൽ ഈ ക്ഷേത്രത്തിൽ നവഗ്രഹ ഹോമവും നടത്തിവരുന്നു. അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ നിലയുറപ്പിച്ച ആൽമരത്തിനുമുണ്ട് പ്രത്യേകത. പണ്ടുകാലം മുതൽക്കേ ഈ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഭദ്രകാളിയും വനദുർഗയും ഈ ആൽമരച്ചുവട്ടിലാണ് വാണിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആൽമരച്ചുവട് ദേവിമാരുടെ മൂലസ്ഥാനമായി കണക്കാക്കി ഭക്തർ ഇന്നും നിത്യേന വിളക്ക് വെച്ച് ആരാധിച്ചു വരുന്നു. ദേവിമാർക്ക് ഒരു കുടയെന്ന പോലെ മേൽക്കൂരയായി ഈ ആൽമരം വളഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. അതുമാത്രമല്ല, ഈ ആൽമരത്തിനുള്ളിൽ ഒരു കുഞ്ഞൻ പാമ്പും അമ്മ പാമ്പും താമസിക്കുന്നുണ്ടെന്നും ക്ഷേത്രനട അടച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പുറത്തു വരാറുണ്ടെന്നും ക്ഷേത്ര ജീവനക്കാർ പറയുന്നു.
ചോദ്യൂട്ടാണ് ഇവിടെ ക്ഷേത്രത്തിലെ പ്രത്യേകത. എല്ലാ മാസവും ചോദ്യ നാളിലാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ പ്രസാദൂട്ട് നടത്തുന്നത്. ആ പ്രസാദൂട്ടിന് ഞങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്ന് പച്ചക്കറികളൊക്കെ അരിയുന്ന സമയത്ത് ഈ കുഞ്ഞൂട്ടൻ ഇടയ്ക്ക് വന്ന് പൊത്തിൽ നിന്ന് ഇങ്ങനെ തല തല വെച്ച് നോക്കും, നോക്കി അങ്ങനെ നോക്കി പോകാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഇവിടെ വിശേഷാൽ പൂജയൊക്കെ നടക്കുന്ന സമയങ്ങളിൽ കാണാറുണ്ട്. അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രം എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യമായിട്ടുള്ള ഭാര്യാസമേതമുള്ള ഒരു ക്ഷേത്രമാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തി തരുന്ന ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്.
അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ ഈ ആൽമര ചുവട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഭദ്രകാളിയും വനദുർഗയും എത്തിയത്? ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
ഉദ്ദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം ഒരു കൊടുങ്കാടായിരുന്നു. ദേശാടനത്തിന് വന്ന ഒരു സന്യാസി ഈ കൊടുങ്കാടിൽ വന്ന് പെടുകയും അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ടായിരുന്ന രണ്ട് വിഗ്രഹങ്ങൾ അദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ മൂലസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് കായികണികളും മറ്റും ആ പ്രതിഷ്ഠയ്ക്ക് നിവേദ്യമായി നൽകി ആരാധിച്ചു പോരുകയും ചെയ്തിരുന്നു. അന്ന് ഈ കാടിന് സമീപത്ത് നിന്ന് തെല്ലുമാറി കക്കാട്ട് ഇടക്കാട്ട് എന്ന രണ്ട് കുടുംബക്കാരും മറ്റു കുറച്ച് കുടുംബക്കാരും താമസിച്ചിരുന്നു. ഈ കുടുംബക്കാർ സന്യാസി മണി കിലുക്കി പൂജ ചെയ്യുന്നതും മന്ത്രോച്ചാരണങ്ങൾ ഉരുവിടുന്നതും ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ പ്രദേശവാസികൾ തെല്ല് ഭയത്തോടെയാണ് സന്യാസിയെ കണ്ടിരുന്നത്. സന്യാസി തൻ്റെ പൂജയും മന്ത്രോച്ചാരണങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ കാട്ടിൽ നിന്നും മന്ത്രോച്ചാരണവും മണിനാദവും ഒന്നും കേൾക്കാതായപ്പോൾ കുറച്ച് ഭയന്നിട്ടാണെങ്കിലും ഈ നാട്ടുകാർ സംഘടിച്ച് കാടിനുള്ളിൽ തിരച്ചിൽ നടത്തി. തിരച്ചിലിനൊടുവിൽ ആൽമര ചോട്ടിൽ നിന്നും രണ്ട് ദേവീ വിഗ്രഹങ്ങളും വാൾ, കിണ്ടി, മണി എന്നിവയെല്ലാം അവർ കണ്ടെത്തി. അന്ന് തിരച്ചിലിനായി പോയ പ്രദേശവാസികൾ സന്യാസിയെ കാണാതെ നിരാശരായി മടങ്ങുന്നതിനിടെ സന്യാസി പൂജയ്ക്ക് ഉപയോഗിച്ചിരുന്ന വാൾ, മണി, മറ്റു സാധനങ്ങളെല്ലാം കൈക്കലാക്കി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ കുടുംബത്തിൽ രോഗങ്ങളും ദുരിതങ്ങളും വന്നു ചേരുകയും അവരിൽ ചിലർ അകാലത്തിൽ മരണപ്പെടുകയും ചെയ്തു. എന്തോ പന്തികേട് തോന്നിയ തദ്ദേശവാസികൾ അവർ സന്യാസിയിൽ നിന്നും കൊണ്ടുപോയ വാൾ, മണി, കിണ്ടി തുടങ്ങിയ സാധനങ്ങൾ തിരികെ കൊണ്ടുവന്ന് ആൽമര ചുവട്ടിലെ വിഗ്രഹത്തിൽ സമർപ്പിക്കുകയും വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ വിളക്ക് വെച്ച് തങ്ങളാൽ കഴിയുന്ന നിവേദ്യങ്ങൾ നൽകി ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ആ പ്രദേശത്തെ കുടുംബങ്ങളിൽ നിന്നും മാറാവ്യാധികൾ മാറുകയും ദുരിതങ്ങൾ ഒഴിയുകയും ഐശ്വര്യം കൈവരികയും ചെയ്തു. ഇതോടുകൂടി പ്രദേശവാസികൾ ഒന്നാകെ ഈ ദേവിമാരെ വിളക്ക് വെച്ച് ആരാധിക്കാൻ തുടങ്ങി. ആ ദേവിമാരാണ് ഇന്ന് ഈ അന്തിക്കുളങ്ങരയിൽ ഭദ്രകാളിയും വനദുർഗയുമായി വാണരുളുന്നത്. പ്രദേശവാസികൾ ആദ്യമായി വിളക്ക് വെച്ച് ദേവിമാർക്ക് നേതി അർപ്പിച്ചത് ചോദ്യനാളിലായിരുന്നു. അതിന്നും അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുകയും എല്ലാ മലയാള മാസത്തിലെയും ചോദ്യനാളിൽ ചോദ്യയൂട്ട് നടത്തിവരികയും ചെയ്യുന്നു.
ചോതിനാള് ആണ് ഈ ക്ഷേത്രത്തിലെ ദേവിമാരുടെ പിറന്നാൾ എന്നാണ് നമ്മളെല്ലാം പ്രശ്നവശാൽ കണ്ടെത്തിയിരിക്കുന്നത്. എല്ലാ ചോദ്യനാളിലും ദേവിയുടെ പേരിൽ ഇവിടെ പ്രസാദകൂട്ടും എല്ലാം കഴിഞ്ഞ 8-10 വർഷമായിട്ട് നടത്തി വരാറുണ്ട്. നമ്മളെയെല്ലാം നയിക്കുന്നത് ഈ നവഗ്രഹങ്ങളാണല്ലോ. ഈ നവഗ്രഹത്തെ പ്രാർത്ഥിക്കുന്നതിനും അതിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്നതിനും ഈ അന്യദിക്കുകളിൽ നിന്നും വിദേശത്തുനിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും വരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് അത് ചെയ്തു കൊണ്ട് പ്രയോജനം ലഭിക്കുന്നു എന്ന്, അനുഗ്രഹം ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ വരുന്ന പലരും തന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഏറ്റവും തിരക്കുള്ള ഒരു ഇടമാണ് നവഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയുള്ള ഇടം എന്ന് പറയുന്നത്. ഇവിടെ നവഗ്രഹത്തിൻ്റെ ഹോമം നടക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും 10-ൽ കുറയാത്ത നവഗ്രഹ പൂജകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാള് പൂജകൾ നടക്കുന്നുണ്ട്. ഗ്രഹപൂജ എന്നാണ് പറയുന്നതിന്. ഗ്രഹപൂജകൾ വളരെയധികം നടക്കുന്നുണ്ട്. അപ്പോൾ പൂജാ സമയങ്ങളിൽ വളരെയധികം ഭക്തജനങ്ങൾ വന്ന് ആ കാര്യങ്ങൾ പൂജയിൽ പങ്കെടുത്ത് അനുഗ്രഹം വാങ്ങി പോകുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ആ വികസനത്തെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇവിടെ നടപ്പന്തൽ വേണം, അതുപോലെ തന്നെ വിവാഹങ്ങൾ നടത്തുന്നതിന്, ചെറിയ ഊട്ട് നടത്തുന്നതിനെല്ലാം ആവശ്യമായ ഓഡിറ്റോറിയം വേണം. ഇവിടുത്തെ ആ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അനവധി ഭക്തർ ഇവിടെ ഉണ്ട്. അവർ നമ്മളെ കൈയഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ആ സഹായത്തിൻ്റെ ഫലമായി ഏറ്റവും അടുത്ത നാളുകളിൽ ഇവിടുത്തെ ക്ഷേത്രത്തിന് മുന്നിലുള്ള നടപ്പന്തലും അതുപോലെ തന്നെ വളരെ വൈകാതെ തന്നെ ഓഡിറ്റോറിയവുമെല്ലാം തയ്യാറായി വരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ദേവിയെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം വളരെ ഭംഗിയായി ഉള്ളതുകൊണ്ട് ആ കാര്യം നടത്തി തീർക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും, കേരളത്തിലുള്ളതും വെളിയിലുമായ എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും സാമ്പത്തിക സഹകരണങ്ങളും ആ കാര്യത്തിലേക്ക് നിങ്ങൾ അകമഴിഞ്ഞ് നൽകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് അന്തിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ വളരെ കുറവായിരുന്നെങ്കിലും ഈ അടുത്ത കാലങ്ങളിലായിട്ട് കേട്ടറിഞ്ഞ് ഈ പ്രദേശത്തെയും ഈ ദേശത്തെയും വളരെ അധികം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകുന്നുണ്ട്. പിന്നെ ഭദ്രകാളിയും വനദുർഗയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ധാരാളം ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഇനിയും പല കാര്യങ്ങളും നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന് സാമ്പത്തികമായ സഹായങ്ങളും ഭക്തജനങ്ങളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കേരളത്തിലെ ഭാര്യാസമേതരായ ഏക നവഗ്രഹ ക്ഷേത്രമാണ് അന്തിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടെ രണ്ട് ദേവിമാർ ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. ഇവിടെ വരുന്ന ദൂരദിക്കുകളിൽ നിന്ന് പോലും പല ഭക്തജനങ്ങൾ ഇവിടെ നിന്ന് ദർശനം നടത്തി മടങ്ങുന്നതാണ്. അവരുടെ കാര്യം സാധിച്ചതിന് ശേഷം അവർ മടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ദേവിയുടെ അനുഗ്രഹവും നവഗ്രഹങ്ങളുടെ അനുഗ്രഹവും വാങ്ങിക്കുവാനായിട്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ മകനാളിലാണ്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന് നാടിന്റെ നാനാ ഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. പുണർതം നാളിൽ തുടങ്ങി മകൻ നാളിൽ പൊങ്കാലയോടെയാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രം ഒരേ ശ്രീകോവിലിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് ശാന്തസ്വരൂപരായിരിക്കുന്ന ഭദ്രകാളിയുടെയും വനദുർഗയുടെയും സന്തോഷവാനായി ആട്ടുതൊട്ടിലാടുന്ന ഉണ്ണിഗണപതിയുടെയും ശനിദോഷമകറ്റുന്ന ശാസ്താവിൻ്റെയും ശത്രുദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന അന്തിമഹാകാളൻ്റെയും ഭൂമിയുടെ അവകാശികളായ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും രക്ഷസിൻ്റെയും ക്ഷണനേരം കൊണ്ട് ജീവിതം ശോഭനമാക്കി തരുന്ന നവഗ്രഹങ്ങളുടെയും അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും യാത്ര തുടരുന്നു. നിലവിളക്ക് മൾട്ടി സോർട്ടക്സ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.